നമ്മൾ ഈ സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റണ്ണാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടിയതിനെ കുറിച്ച് അവരെ പറഞ്ഞാൽ അപ്പം നിങ്ങൾ പറയണം, കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ഒരു ജോസഫ് എന്ന് പറഞ്ഞ ചേട്ടൻ മരിച്ചു പോയിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തു. ആറ് മാസക്കാലം ക്ഷേമ പെൻഷൻ പിടിച്ചു വെച്ചപ്പോ കുടിശ്ശികയായപ്പോ പച്ചക്കറി കടയിലെയും പലചരക്ക് കടയിലെയും മെഡിക്കൽ ഷോപ്പിലെയും കടം വാങ്ങിയ പൈസ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്ത ജോസഫ് ഏട്ടന് ആ പൈസ അന്ന് കൊടുത്തെങ്കിൽ ഇന്ന് വോട്ട് ചെയ്യാൻ ഉണ്ടാവില്ലേ എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ചോദിക്കണം. നിങ്ങൾ ആ പൈസ അന്ന് കൊടുത്തെങ്കിൽ അയാൾ ഇന്നിപ്പോ പിണറായി വിജയൻ വോട്ട് ചെയ്തേനില്ലേ? അപ്പൊ അങ്ങനെ ചോദിക്കണം. ഓരോന്ന് ക്ഷേമനിധികൾ ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറോളം രൂപയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. വിവിധ ക്ഷേമനിധികൾ ഇരുപത്തൊന്നും പതിനെട്ടും പത്തൊമ്പത് മാസമായിട്ട് കുടിശ്ശികയാണ്. ഇത് മാത്രമല്ലല്ലോ, റേഷൻ മുടങ്ങുന്നു. ആ പത്മകുമാർ വരും വരും വരും. ആ അപ്പൊ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ പറയണം. അപ്പൊ നമ്മുടെ വെള്ളക്കരം കൂട്ടിയതും വൈദ്യുത കറണ്ട് ചാർജ് കൂട്ടിയതും ഒക്കെ പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് വില എത്രയായിരുന്നു വെളിച്ചെണ്ണയ്ക്ക്? എത്രയായിരുന്നു? നാനൂറ്റമ്പത് രൂപയ്ക്ക് മേലെയായിരുന്നു. ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ഇങ്ങനെ ഓരോന്ന് നോക്കൂ. അരിയുടെ, പലചരക്കിന്റെ, പച്ചക്കറിയുടെ, മരുന്നിന്റെ ഒക്കെ വില നോക്കണം. എന്തിന്? സർക്കാർ ആശുപത്രിയിൽ മരുന്നിന്റെ ചീട്ട് എടുക്കുമ്പോൾ അഞ്ച് രൂപയ്ക്ക് വരെ, അതുവരെ പത്ത് രൂപയ്ക്ക്. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് ചില്ലറ തരാനില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ എടക്കുന്ന് കവലയ്ക്ക് പോയി ചായ കുടിച്ചിട്ട് ചായക്ക് പന്ത്രണ്ട് രൂപ ഇരുപത് രൂപ കൊടുത്ത് കഴിയുമ്പോൾ ചായക്കടക്കാരൻ പറയാണ് ചില്ലറ ഇല്ലാത്തതുകൊണ്ട് ഇരുപതും ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? പൊരിഞ്ഞിടി ഇറക്കൂലേ? ഏ നമുക്ക് ഇവരെ ഇടിക്കാൻ പറ്റൂല. അപ്പൊ പകരം നമ്മൾ എന്ത് ചെയ്യണം? ചൂണ്ട് വിരൽ കൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ആഞ്ഞമർത്തി വിജയിപ്പിക്കണം. മനസ്സിലായോ? ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കോൺഗ്രസ്സുകാരാണ്, നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ ബന്ധുമിത്രാദികളും ഒക്കെ. പക്ഷെ നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമുക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതല്ല. നമ്മളെ എതിർക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാർ, ബി ജെ പിക്കാർ അടക്കമുള്ള ആളുകളെ കൊണ്ട് നമുക്ക് വോട്ട് ചെയ്യിപ്പിക്കണം. പ്രകടന പത്രികയും അഭ്യർത്ഥനയൊക്കെ ആയിട്ട് വീട് കയറി വരുന്നവരോട് നമ്മൾ തിരിച്ച് ചോദ്യം ചോദിക്കണം. തിരിച്ച് ചോദ്യം ചോദിച്ച് കുറച്ചേരം അവർ ആലോചിച്ച് കഴിയുമ്പോൾ ആലോചനാ ശേഷിയുള്ളവരൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്യും. കാരണം എന്താ? അവരെ കൊള്ളയടിക്കുന്നവരാ കേരളം ഭരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ രണ്ട് തരം മനുഷ്യരുണ്ടായി. ഒന്ന് പൗരപ്രമുഖന്മാര്, രണ്ട് സാധാരണക്കാര്. പൗരപ്രമുഖന്മാർ ആരൊക്കെയാ? ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര ബസ്സിൽ സഞ്ചരിക്കുന്ന കക്കൂസ്, കറങ്ങുന്ന കസേര, അങ്ങനെയൊക്കെ ഒരു മ്യൂസിയം, മൃഗശാല എന്നൊക്കെ പറഞ്ഞ് ഇവർ വന്നില്ലേ? നമ്മുടെ സ്കൂളുകളുടെ മതിലൊക്കെ പൊളിച്ച് അവർ വന്നപ്പോ ഇവര് ആ പിണറായി വിജയനോടൊപ്പം പ്രാതല്, അതായത് പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട ആളുകളുടെ പേരാ പൗരപ്രമുഖന്മാർ, നാട്ടിലെ പ്രമാണിമാർ. അവർക്ക് കൊടുത്തത് അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് അതിൽ ചിക്കൻ പുഴുങ്ങിയ കറിയുണ്ട പ്രാതല് കഴിച്ചേ. ആയിരത്തി ഇരുന്നൂറ് രൂപ ആ മെനുവിന്റെ വില. നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരാഴ്ച ഭക്ഷണം കഴിക്കാൻ പറ്റൂലേ? കഴിക്കാൻ പറ്റൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഭക്ഷണം കഴിക്കുന്ന പൗരപ്രമുഖന്മാർ പിണറായി വിജയന്റെ അടുത്തിരിക്കണമെങ്കിൽ കൂടുതൽ കാശ് കൊടുക്കണമെന്ന് പറയണത്, ഫോട്ടോ എടുക്കണമെങ്കിൽ വേറെ കാശാന്ന് പറയണത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്, അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുണ്ട്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, കേരള കോൺഗ്രസ്സുകാർ, യു ഡി എഫുകാർ മാത്രമല്ല, സാധാരണക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഏത് സാധാരണക്കാരാ? ഏത് സാധാരണക്കാരാ? ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങൾ ലൈഫ് മിഷന്റെ ഏഹ്, ഗുണഭോക്തൃ ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വീടിന്റെ ഗഡു കിട്ടാത്ത, അടുത്ത ഗഡു കിട്ടാത്തത് കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കാൻ പറ്റാതെ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് കിടക്കുന്ന മനുഷ്യർ. അങ്ങനെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങൾ. അങ്ങനെയുള്ള കുടുംബങ്ങൾ കേരളത്തിൽ ജീവിക്കുമ്പോഴാണ് മമ്മൂട്ടിയെ കൊന്ന് ഒന്നര കോടി രൂപ അതിദരിദ്രർക്ക് വീട് വെക്കാനുള്ള പണം എടുത്തുകൊണ്ട് ഒരു വലിയ സംഗമം നടത്തി ഇവിടെ അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പൊ നമ്മളോട് പറയാണ്, എന്നോട് പറയാണ്, ജിന്റോ ജോൺ, നിന്റെ പേര് ജിന്റോ ജോൺ അല്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ച ഞാൻ അംഗീകരിക്കണം. അങ്ങനെ പറ്റുമോ? പറ്റൂല. അതുപോലെ തന്നെയാണ് നമ്മളോട് നമ്മുടെ നാട്ടിൽ പട്ടിണി ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. ഈ അതിദരിദ്രരില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസമാണ് പട്ടിണി കിടന്ന ഒരു വീട്ടമ്മ മരിച്ച വാർത്ത പത്രങ്ങളിൽ വന്നത്. ഒരു ഒറ്റ ഒരുത്തനും മിണ്ടിയില്ല.